അജ്മിയുടെ ഈ ഒരു കുക്കറി കോണ്ടസ്റ്റിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ് നമുക്ക് ഓരോരുത്തരുമായിട്ട് പരിചയപ്പെട്ടിട്ട് വരാം സ്വന്തമായി പുട്ട് കട മനുഷ്യനാണ് ഈ നമ്മൾ ഓരോ ആൾക്കാർക്ക് വേണ്ടിയിട്ട് എഴുതി വെച്ചതുപോലെയാണ് നിങ്ങൾക്ക് എന്തായാലും കുക്കിംഗ് എത്രയോ വർഷമായിട്ട് ഭയങ്കരമായിട്ട് അറിയാം അറിയില്ല എന്താ വെൽക്കം വെൽക്കം ഓൾ ബെസ്റ്റ് അറിയാവുന്ന ൾക്ക് അറിയാവുന്ന വളരെ പ്രശസ്തനായിട്ടുള്ള കുക്ക് ഹാജാക്കുടെ ബിരിയാണി ഭയങ്കര ഫേമസ് ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് സത്യമാണോ അല്ലേ മോളെ പറഞ്ഞു അത് നടക്കില്ല ചിക്കൻ നിർമ്മാണ ഫ്യൂച്ചർ അമ്മ ഇൻ അസോസിയേഷൻ വിത്ത് മൈഗ്രേഷൻ ആൻഡ് ആൻഡ് സ്റ്റഡി എക്സ്പെർട്സ് ടു ബി യൂണിവേഴ്സിറ്റി കളക്ഷൻസ് ബൈ ഡി ഗ്രൂപ്പ് ഡയറക്ഷൻ എല്ലാ കാര്യത്തിലും വ്യക്തിയല്ലേ നിൽക്കുന്നത് പുരസ്കാരം നേടിയ ശ്രീ കൊണ്ട് വളരെ അഭിമാനത്തോടെ നിൽക്കുന്നു പറഞ്ഞിട്ട് കാര്യമില്ല കൈകൾ അതെ അതെ വ്യക്തമാക്കണമല്ലോ അതുകൊണ്ട് തന്നെയാണ് സ്റ്റേഷൻ വണ്ണിൽ നിൽക്കുന്നത് ആരൊന്നും കണ്ടില്ല പാലക്കാട്ടിൽ നിന്നും പാലക്കാടിന്റെ തനതായ വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിൽ ഷെഫ് പിള്ളയ്ക്ക് പോലും ചില ടിപ്പുകൾ ഷാജി നിൽക്കുന്നത് വാശി വാശി മത്സരമാണ് കൂടിയിട്ട് നേരത്തെ വെച്ചിട്ടുണ്ട് അസാദി കുക്കാണെന്ന് കേട്ടിട്ടുണ്ട് നല്ല അസലായിട്ട് നല്ല നല്ല വിഭവങ്ങളൊക്കെ വെക്കുന്ന ആളാണ് കേട്ടു സത്യമാണോ എപ്രേട്ടൻ പറഞ്ഞു സത്യമല്ലേ കുക്കിംഗ് നമ്മളെ ബിഗ് എവിടെ നിങ്ങൾ ഒരു ടീം മിസ്സിംഗ് ആണ് എന്നിട്ട് കൂടി നിങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കാൻ തയ്യാറാണ് ഇനി ഇന്ന് ഇതിൽ തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത് ഒരു വ്യക്തിയാണ് ദ വൺ പേഴ്സൺ ഹു ഡിസൈഡ്സ് ഹു വിൻസ് വാട്ട് യു എന്താണ് ഇന്ന് വൈകുന്നേരം നടക്കാൻ പോകുന്നത് തീരുമാനിക്കുന്ന ഒരേ ഒരാൾ ു താങ്ക് യു സോ മച്ച് അപ്പൊ നമ്മുടെ മത്സരത്തിലേക്ക് അടക്കാണ് നിങ്ങൾക്ക് എല്ലാം ഒരു ജനറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഉണ്ട് കുക്ക് ചെയ്യേണ്ടത് ഒരു സർപ്രൈസ് ഡിഷാണ് അപ്പൊ ആ ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇപ്പം വരും എല്ലാവരും കോമൺ ആയിട്ട് അപ്പൊ വേറെ ജനറൽ റൂൾ ഒന്നുമില്ല നിങ്ങൾക്കെല്ലാം സോ ദ റൂൾ ടൈം ഓപ്പൺ ആയി കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് കുക്ക് ചെയ്യേണ്ട രണ്ട് ഇൻഗ്രീഡിയൻസ് വരും എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് അത് നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ ഒരു അഞ്ച് മിനിറ്റ് പ്ലാ മെനു പ്ലാൻ ചെയ്തതിനു ശേഷം എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം അതൊരു കോണ്ടിനെൻറ്റൽ സ്റ്റൈലോ ചൈനീസോ കേരളയോ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലോ അതൊക്കെ നിങ്ങളുടെ ചോയ്സ് ആണ് അപ്പോൾ ഫൈനലി ഒരു വൺ അവറിനുള്ളിൽ ഈ ഫിഷ് ഡിഷ് ഫിനിഷ് ചെയ്യാന്നുള്ളതാണ് ഫിഷ് ഈ ഡിഷാണോ ഫിഷ് ആണോ എന്നുള്ള തീരുമാനമായിട്ട് മതി പക്ഷേ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഇപ്പൊ പറഞ്ഞതുകൊണ്ടും എനിക്ക് എന്താണ് ഇതിനൊരു ഇൻഗ്രീഡിയന്റ് അറിയാന്നുള്ളത് കൊണ്ടും പക്ഷെ അങ്ങനെ ഇപ്പൊ ഈ പറയാൻ പോകുന്ന ഇൻഗ്രീഡിയന്റ് വെച്ച് അങ്ങനെ വേറെ ട്രൈ ചെയ്യാൻ അതിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് അപ്പൊ അതിനകത്ത് ആ സാധനത്തിന്റെ പേര് മാറ്റി പറയുവോ അപ്പൊ അതിന് ഇംഗ്ലീഷ് പേര് പറയു അതെ ഓക്കെ അപ്പൊ നമ്മുടെ നിങ്ങളുടെ സർപ്രൈസ് ആയിട്ട് ഇന്ന് കുക്ക് ചെയ്യേണ്ട ആ മിസ്റ്ററി ബോക്സ് നമ്മുടെ അജിമിയുടെ ടീം ഓരോരുത്തരുടെ ടേബിളിലേക്ക് കൊണ്ടുവരികയാണ് നോക്കിയിട്ട് നമ്മൾ എന്താ ഞാൻ പറയുന്നു അതെന്താണ് എന്നുള്ളത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നല്ലൊരു കുക്കായിരിക്കും പക്ഷെ ആണെങ്കിലും അല്ലെങ്കിലും സുരേട്ടാ ഇതെന്താണ് സാധനം ആദ്യം നമുക്ക് ഷെഫിനെ കൊണ്ടൊന്ന് പറയുക ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവ് സുരേട്ടം പറയണം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇന്നൊരു ചിക്കൻ്റെ ഏതെങ്കിലും ഒരു ഡിഷ് ആണ് അതിനകത്ത് പക്ഷേ ഒരു ആയിട്ട് കൊടുത്തിരിക്കുന്ന നമ്മുടെ ഒരു കൂർക്കയാണ് ഓക്കെ അപ്പോൾ നമുക്കറിയാം അങ്കമാലി കാലടി അല്ലെങ്കിൽ അവിടെയൊക്കെ കൂർക്ക വെച്ചിട്ട് പലതരം മീറ്റ് കുക്ക് ചെയ്യും അപ്പോൾ അത് അങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല നിങ്ങളുടെ ചോയ്സ് ആണ് ഇത് വെച്ച് ഒരു ചിക്കനും കൂർക്കയും ഒരു ഡിഷ് നിങ്ങൾ വൺ അവറിൽ ക്രിയേറ്റ് ചെയ്യുക അത് എന്ത് ഇതിനകത്ത് നിങ്ങളുടെ ടേബിളിലുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാവർക്കും സെയിം ആണ് ആ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വൺ ഓഫ് ദ ബെസ്റ്റ് ഡിഷ് ആരാണോ ക്രിയേറ്റ് ചെയ്യുക അവരായിരിക്കും ഇന്നത്തെ വിന്നർ അപ്പോൾ പറഞ്ഞ പോലെ വൺ അവർ ആണ് ടൈം ആ കുക്കിംഗ് ഇപ്പൊ നിങ്ങൾക്ക് മെനു ഒക്കെ മെനു എന്താണ് ഏത് ഡിഷാണ് എങ്ങനെ ചെയ്യണമെന്ന് ഡിസ്കഷൻ ഡിസ്കസ് ചെയ്യാനുള്ള ടൈമാണ് ആക്ച്വൽ കുക്കിംഗ് ടൈം തുടങ്ങുക ഏ അല്ല ഇപ്പഴേ അറിയാൻ വരട്ടെ ഈ കുക്കിംഗ് അറിയാം എന്നുള്ള പേരിൽ ഇച്ചിരി അഹങ്കാരം കാണിക്കുന്നുണ്ടോ ഈ ടീം എന്ന് പോലും എനിക്ക് ഹലോ ഹലോ കള്ളത്തുറം കാണിക്കാറായിട്ടില്ല ഓക്കേ ആദ്യമേ കണ്ടു നിൽക്കുന്ന എല്ലാവരുടെയും അറിവിലേക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയന്റ് ചിക്കൻ ആൻഡ് ചിക്കൻ ആൻഡ് ചൈനീസ് പൊട്ടാറ്റോ ഈ കൂർക്കയും ചിക്കനും വെച്ച് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാം അവിടെ വൻ പ്രശ്നം ആ ആ നാല് ടീം ചിക്കൻ കൂടെ ഇട്ടിരിക്കുന്നത് കൂർക്കയാണെന്ന് ഇതുവരെ കൺഫേം ആക്കിയിട്ടില്ല അവര് ഇതെന്താണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ അതല്ലേ പറഞ്ഞത് അറിയാവുന്ന ആൾക്കാരല്ലേ ഓക്കേ ഒരൊറ്റ കാര്യം നിങ്ങക്ക് ഏത് ഡിഷാണ് കുക്ക് ചെയ്യാൻ സമയമാണ് നെക്സ്റ്റ് മിനിറ്റ്സ് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം എന്ത് ഡിഷാണ് ഉണ്ടാക്കാൻ പോണ്ടെ അതിന്റെ മിസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം അതുപോലെ ഷെഫ് ഒരു ഡൗട്ട് വെച്ചോട്ടെ ഷെഫിനോട് ചെറിയ സംശയങ്ങൾ ചോദിക്കാമോ നമുക്ക് എല്ലാവർക്കും മൂന്ന് മൂന്ന് ലൈഫ് ലൈഫ് ലൈൻ ലൈൻ എല്ലാവർക്കും ആ മൂന്ന് ലൈഫ് ലൈൻ ഉപയോഗിച്ച് ഷെഫിന്റെ സഹായം തേടാവുന്നതാണ് ഷാജേട്ടാ ഈ ടീമുകളെ കണ്ടിട്ട് എന്ത് തോന്നുന്നു ഷാജു എല്ലാവരും കണ്ടിട്ട് എനിക്ക് നല്ല അഭിപ്രായം ഉണ്ട് കാരണം ഇത് എന്താക്കും അറിയാം നന്നായിട്ട് ഉണ്ടാക്കും അറിയാം ഇത് കഴിക്കണ ആള എനിക്കൊന്ന് കാണിച്ചു തന്നാൽ മതി നന്നായിട്ട് ഉണ്ടാക്കും പക്ഷെ കഴിക്കണ ആളുടെ കാര്യം ഇതിൽ മിക്ക ആൾക്കാരും നന്നായിട്ട് ഇളക്കാൻ പറ്റിയവര ഷാജൻ ചേട്ടൻ നന്നായിട്ട് ഇളക്കും നന്നായിട്ട് ഇളക്കും ഷാജൻ ചേട്ടാ ആ സ്വർണ്ണ ഒരുക്കുവാണോ അതിനകത്ത് കുക്ക് ചെയ്തിൻ്റെയോടൊപ്പം തന്നെ ക്ലീനിങ്ങിന് ഒരു പത്ത് മാർഗ് ഉണ്ടാണ് അപ്പം ആ സ്റ്റേഷൻ ഏറ്റവും ടൈഡി ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് ഫൈനൽ പ്രസൻറ്റ് ചെയ്യുന്നവർക്ക് ഒരു എക്സ്ട്രാ മാർഗ്ഗ കൂടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും അപ്പോൾ രുചി മാത്രമല്ല ഇതിൽ ഇതിൽ നിന്നും അവസാനം വരെ ഉണ്ടാവും ചിക്കൻ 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 കഴിച്ചു സ്പെഷ്യൽ കറിയാണല്ലോ മസാല കറിയുടെ നല്ല സ്പൈസി വിശേഷം അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ് ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട് ലോകോത്തര ബ്രാൻഡുകൾ ഒറിജിനൽ പ്രോഡക്ട്സ് വൈഡ് റേഞ്ച് മൈജി മൈജി ഫ്യൂച്ചർ ആൻഡ് ഈസ് യുവർ ക്യാപ്റ്റൻ സ്പീക്കിംഗ് Brides of Maharani from Maharani Wedding Collections, Todabura. Every bride is a Maharani.